നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സീസണിലെ മോസ്റ്റ് അവൈറ്റഡ് സൈനിങ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് Kerala blasters ഇവിടെ. ഡയമന്റകോസിന് ശേഷം വരുന്ന സ്ട്രൈക്കറിൽ നിന്ന് ടീമും ആരാധകരും എക്സ്പെക്ടേഷൻസ് വളരെ വലുതായിരുന്നു. ഈ പ്രതീക്ഷകൾക്ക് ചിറക് വെക്കുന്ന സൈനിങ് തന്നെയാണ് ജീസസ് ഹിമെനസിന്റേത്. അൽവാരോ വാസ്കസിന് ശേഷം മറ്റൊരു സ്പാനിഷ് സ്ട്രൈക്കർ എന്ന പിക്കും ജീസസിന്റെ സൈനിങ്ങിലുണ്ട്. ഗ്രീക്ക് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബായ ഒ എഫ് എ ക്രെറ്റയിൽ നിന്നാണ് ഹിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിലെത്തുന്നത്. Polish M L S league എക്സ്പീരിയൻസും താരത്തിനുണ്ട്. എം എൽ എസിൽ ടൊറന്റോ എഫ് സിക്കും ഡെല്ലാസിനും വേണ്ടി രണ്ട് സീസൺ കളിച്ചിട്ടുമുണ്ട് ഇദ്ദേഹം. കൂടുതലും പോളിഷ് ഫസ്റ്റ് ഡിവിഷൻ എക്സ്പീരിയൻസ് ആണ് ഹിമിനസിനുള്ളത്. എഫ് സി ഗോവൻ സ്ട്രൈക്കറായ ഇഗോളോ അങ്കോളോടൊപ്പം പോളിഷ് ലീഗിൽ സ്ട്രൈക്കർ പാർട്ണർഷിപ്പ് കൂടി നടത്തിയ പ്ലെയറാണ് ഹിമിനസ്. പ്ലെയറിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിലേക്ക് വരുമ്പോൾ കരിയറിൽ നൂറ്റി എൺപത്തി മൂന്ന് മത്സരങ്ങളിൽ നാൽപ്പത്തൊമ്പത് ഗോളുകളും ഇരുപത്തി ആറ് അസിസ്റ്റും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. സ്ട്രൈക്കർ എന്നതിലുപരി പ്ലേ മേക്കർ റോളിൽ സിഗ്നിഫിക്കന്റ് കോൺട്രിബ്യൂഷൻസ് ഗെയിമിൽ നൽകാൻ ഹിമിനസിന് സാധിക്കുന്നുണ്ട്. ഈ സ്റ്റാറ്റ്സ് ആണ് ഇത് സൂചിപ്പിക്കുന്നതും. ഇഞ്ചറി കൺസേൺസ് കാരണം ലാസ്റ്റ് രണ്ട് സീസണിലും ഒ എഫ് എ ക്രെറ്റ എന്ന ഗ്രീക്ക് ക്ലബിന് വേണ്ടി വലിയ പ്രോമിസിംഗ് പെർഫോമൻസ് കൊണ്ടുവരാൻ ഹിമിനസിന് സാധിച്ചിട്ടില്ല. എന്നാൽ മുൻ ക്ലബ്ബുകളിലെല്ലാം തന്നെ തന്റേതായ ഒരു സ്പേസ് ഗെയിമിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഹിമിനസ്. സ്പാനിഷ് യൂത്ത് ക്ലബ്ബുകളിൽ നിന്നാണ് ഹിമിനസ് പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വരുന്നത്. സ്പാനിഷ് യൂത്ത് ലീഗുകളിലെ പെർഫോമൻസും ഗോൾ സ്കോറിംഗുമാണ് ഹിമിനസിനെ പോളിഷ് ക്ലബ്ബായ ഗോർണിക് സെബറസിൽ എത്തിച്ചതും. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു ഫാക്ടർ, വിപിൻ മോഹനൻ ഒരു മന്ത് ഗ്രീസിൽ ട്രെയിനിങ് ചെയ്ത ക്ലബ്ബിൽ നിന്നാണ് ഹിമിനസ് ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. എസ് ടിയും മാനേജ്മെന്റും ഈ സൈനിങ് നേരത്തെ തന്നെ സ്കൗട്ട് ചെയ്തിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഹിമിനസിന്റെ ബെസ്റ്റ് പെർഫോമൻസ് പോളിഷ് ക്ലബ്ബായ ഗോർണിക് സെബ്രസിലാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ നാൽപ്പത് ഗെയിമിൽ മുപ്പത്താറിലും സ്റ്റാർട്ട് ചെയ്തു ഇദ്ദേഹം. അഞ്ച് ഗോളുകളും ഒമ്പത് അസിസ്റ്റും അവിടെ നേടി. ഈ സീസണിൽ left wing, left midfielder, centre forward തുടങ്ങിയ പല റോളുകളിലും ഇദ്ദേഹം കളിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സീസണിൽ മുപ്പത്തേഴ് ഗെയിമിൽ മുപ്പത്താറിലും സ്റ്റാർട്ടറായി എത്തിയ ഹെസൂസ് പന്ത്രണ്ട് ഗോളുകളും ആറ് അസിസ്റ്റും നേടുകയുമുണ്ടായി. ഈ സീസണിലാണ് ഗോർണിക് സാബറസ് ഹിമിനസിനെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോളിൽ കളിപ്പിച്ചു തുടങ്ങുന്നത്. ഈ സീസണിൽ ഇരുപത്തെട്ട് ഗെയിമിലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടാണ് ഹിമിനസ് കളിച്ചത്. അതേ സീസണിലാണ് എഫ് സി ഗോവ മുൻ സ്ട്രൈക്കറായ അങ്കുളോ ഇതേ ക്ലബിനായി കളിച്ചത്. അങ്കുളോയ്ക്ക് അന്ന് പതിനാറ് ഗോളുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ ഇരുപത്തി ഒമ്പതിൽ ഇരുപത്തെട്ടും സ്റ്റാർട്ട് ചെയ്തു ഇദ്ദേഹം. ഇതിൽ പന്ത്രണ്ട് ഗോളുകളും മൂന്ന് അസിസ്റ്റും വരും. ഈ സീസണിൽ ടീമിന്റെ മെയിൻ സ്ട്രൈക്കറായിരുന്നു ഹിമിനസ്. പന്ത്രണ്ടിൽ ആറ് ഗോളുകളും പെനാൽറ്റി നിന്നായിരുന്നു. ഒരു പ്രൂവൺ പെനാൽറ്റി ടേക്കർ കൂടിയാണ് ഇദ്ദേഹമെന്ന് ഈ സ്റ്റാറ്റ്സും ഇവിടെ തെളിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസൺ എൻഡിങ്ങിലാണ് എം എൽ എസിലേക്ക് ട്രാൻസ്ഫർ ഔട്ട് ആകുന്നത് ഇദ്ദേഹം. ആ കലണ്ടർ ഇയറിൽ പതിനാറ് ഗോളുകളും ഹിമിനസിന്റെ പേരിലുണ്ട്. M L S Toronto F സിയുടെ ഫസ്റ്റ് സീസണിൽ എല്ലാ ഗെയിമിലും ജെസൂസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഫ് സി ഡല്ലാസിലെത്തി. ഈ ക്ലബ്ബ് മുതലാണ് ഹിമിനസിന്റെ കരിയറിൽ ട്വിസ്റ്റ് തുടങ്ങുന്നതും. ഡല്ലാസിൽ റെഗുലർ സ്റ്റാർട്ടർ അല്ലായിരുന്നു ഇദ്ദേഹം. ഇരുപത്തി മൂന്നിൽ എട്ട് ഗെയിമുകൾ മാത്രമാണ് ഇദ്ദേഹം സ്റ്റാർട്ടറായി എത്തിയതും, രണ്ട് അസിസ്റ്റുകൾ മാത്രം. ഇങ്ങനെ പൊട്ടൻഷ്യലുള്ള താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇവിടെ സ്വന്തമാക്കിയിരിക്കുന്നത്, അതും മുപ്പത്തി ഒന്നാം വയസ്സിൽ. നന്നായി യൂസ് ചെയ്താൽ ഹിമിനസിന്റെ മാക്സിമം പൊട്ടൻഷ്യൽ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഡയമന്റകോസ് ഒക്കെ ബ്ലാസ്റ്റേഴ്സിലെത്തിയത് ഇസ്രായേൽ ലീഗിൽ നിന്നാണ്. ജീസസ് ഹിമിനസ് യൂഷ്വൽ സ്പാനിഷ് ടെക്നിക്കാലിറ്റിയും ഗെയിമിൽ സ്പാനിഷ് ടച്ചുമുള്ള പ്ലെയറാണ്. വാസ്കസിനെ പോലെ തന്നെ ഫോർവേഡ് ലൈനിൽ പല പൊസിഷനിലും കളിച്ച എക്സ്പീരിയൻസും ഇദ്ദേഹത്തിന് കൂട്ടായുണ്ട്. എന്നാലും ബ്ലാസ്റ്റേഴ്സിൽ മെയിൻ സ്ട്രൈക്കർ റോളിൽ കളിക്കാൻ തന്നെയാകും ഹിസൂസിന്റെ റോളും. ദിവസങ്ങൾക്ക് മുമ്പ് ഒ എഫ് എ ക്രെറ്റയുടെ ലീഗ് ഗെയിമിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി കളത്തിലെത്തുകയും ചെയ്ത പ്ലെയറാണ് ഹിമിനസ്. പുതിയ ലീഗായിട്ട് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഈ പ്ലെയറിനും നല്ല രീതിയിൽ ആവശ്യമുണ്ട്. ബട്ട് ലൂണയുടെ ഡ്രസ്സിംഗ് റൂം പ്രസൻസും സ്പാനിഷ് ലാംഗ്വേജും നല്ലൊരു എൻവയോൺമെന്റ് ജെസൂസിനെ ക്രിയേറ്റ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റ് സ്പാനിഷ് സ്ട്രൈക്കേഴ്സിനെ പോലെ തന്നെ ഗോൾ സ്കോറിങ്ങിനേക്കാൾ ക്രിയേഷൻ, വിഷൻ ഇത് ജെസൂസിന്റെ ഗെയിമിലുണ്ട്.
വാസ്കസിനെ യൂസ് ചെയ്ത പോലെ ഒരു ഫ്രീ റോൾ കളിപ്പിക്കാനും ഹിമിനസിന് ഇവിടെ സാധിക്കും. ഇത് വലിയൊരു പോസിറ്റീവ് തന്നെയാണ്. ടിപ്പിക്കൽ നമ്പർ നയൻ ഉപരി ഒരു ഓൾറൗണ്ട് ക്വാളിറ്റി ഉള്ള മോഡേൺ സ്ട്രൈക്കറാണ് ഇദ്ദേഹം. പ്ലെയറിന്റെ ഫോർവേഡ് ലൈനിലെ പാസിംഗ് ആക്യുറസി, പാസസ് കംപ്ലീഷൻ റേറ്റും അതാത് ലീഗുകളിൽ ബെസ്റ്റ് തന്നെയായിരുന്നു. ബോക്സിൽ ഫ്രീ സ്പേസിലേക്ക് എത്തുന്നതും ഒറ്റ നോട്ടത്തിൽ എവിടെയൊക്കെയോ ഒരു അൽവാറോ വാസ്കസ് ടച്ചുണ്ട് ഹിമിനസിന്റെ ഗെയിമിൽ. ഔട്ട്സൈഡ് ബോക്സ് കുറെ കർലിംഗ് ഷോട്ട്സും നമ്മൾ പല വീഡിയോസിലും കാണുകയുമുണ്ടായി. റൈറ്റ് ഫൂട്ടറാണ് ബേസിക്കലി ഹിമിനസ്. ഗെയിം അനാലിസിസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഈ സൈനിങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമന്റുകളായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ good bye and thank you for watching.